തൃക്കരിപ്പൂർ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാർമസ്യൂട്ടിക്കൽ സയൻസ് ആൻഡ് റിസർച്ചിന്റെ നേതൃത്വത്തിൽ മൃഗപരീക്ഷണങ്ങളും ഇതര മാർഗങ്ങളും എന്ന വിഷയത്തിൽ ദേശീയ ശില്പശാല നടത്തി സ്ഥാപക ചെയർമാൻ കെ കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു Current concerned as you know, workshop is a unique opportunity to exchange the innovative ideas. Besides speech, it should be in a practical way. How this kind of ിൻസിപ്പൾ ഡോക്ടർ എം പരിധാവി അധ്യക്ഷത വഹിച്ചു ഡോക്ടർ മനാഷ്കെ പോൾ ഡോക്ടർ എൻ വി ശ്രീധർ ഡോ സി ബി പി ഇട്ടിയവര എന്നിവർ ക്ലാസുകൾ നയിച്ചു മുൻ ചെയർമാൻ പി കെ സി സുലൈമാൻ സെക്രട്ടറി സി എച്ച് അബ്ദുറഹീം ട്രഷറർ ടി വി ചന്ദ്രദാസ് വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ വി അരുൺകുമാർ ഓർഗനൈസിംഗ് കൺവീനർ ഡോക്ടർ എസ് സത്യ കോർഡിനേറ്റർ പ്രൊഫസർ പ്രിയ എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു വിവിധ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു